അങ്ങനെ ഈ ആഴ്ചയിലെ നോമിനേഷനിൽ അക്ബറിന് ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് കേട്ടോ നൂറ. നൂറ മുമ്പൊരു ടാസ്കിൽ വിജയിച്ചതിന്റെ ഭാഗമായിട്ട് നൂറക്ക് കുറച്ച് പവേഴ്സ് ബിഗ് ബോസ് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ആഴ്ച നൂറയെ ആർക്കും തന്നെ, ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് ആർക്കും നൂറയെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നൂറക്ക് വേറൊരു പവർ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതാണ്, ഡയറക്റ്റ് ആയിട്ട് ഒരു മത്സരാർത്ഥിയെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ള ഒരു പവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നൂറ ഇവിടെ ആ ഒരു പവർ ഉപയോഗിച്ചിരിക്കുന്നത് അക്ബറിന് നേരെയാണ് കേട്ടോ. അങ്ങനെ അക്ബറിനെ നേരിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് നൂറ. അങ്ങനെ ഇതിനുള്ള റീസണും നൂറ പറയുന്നുണ്ട്. നൂറ പറഞ്ഞിരിക്കുന്ന റീസൺ ഇതാണ്: ഈ ഹൗസിലെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ കുത്തിത്തിരിപ്പ് നടത്തുന്നത് അക്ബർ ആണ് എന്നാണ് നൂറ പറഞ്ഞിരിക്കുന്നത്. ബിന്നിക്കെതിരെ അക്ബർ കുത്തിത്തിരിപ്പിന്റെ റാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാട്ടൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് അക്ബർ ആണ് എന്നും, ഇവിടെ ഒരു കാര്യം പറയും, മറ്റ അവിടെ പോയിട്ട് വേറെ കാര്യം പറയും, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹൗസിലുള്ള മത്സരാർത്ഥികളെ തമ്മിലടിപ്പിക്കുന്നത് അക്ബർ ആണ് എന്നാണ് നൂറ ഇതിന് റീസൺ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അക്ബർ വല്ലാത്തൊരു ഭാവത്തിൽ അവിടെ ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും.